ഇരുട്ടായിരുന്നു ഇവിടെ. ഞാൻ വന്ന അടുത്തേക്ക് വന്നപ്പോ ഒരു ചാടി എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നു.
ബൾബിടാൻ.
അപ്പൊ ഞാൻ അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇതാണെന്ന്. ഞാനപ്പോഴത്തേക്കും ലൈറ്റ് ഇട്ട് ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും പൂച്ച എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചത്. പക്ഷെ നേരെ ചാടി കയറി ലൈറ്റ് ഇട്ടപ്പോഴത്തേക്കും ഇടിയെ പോയി. പിന്നെ അവിടെ നിന്ന് നേരെ അങ്ങ് മാറി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാറി.
എന്ത് പാമ്പാണ്? മലമ്പാമ്പ് തന്നെയാണോ?
അല്ലേ? പക്ഷെ ഇത് ഈ ഇവിടെ ഇങ്ങനത്തെ ഒരു സെറ്റ് ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വന്ന. ഈ ഭാഗത്ത് അങ്ങനത്തെ, കാരണം അപ്പുറത്ത്
ഇല്ലില്ല, മലമ്പാമ്പുള്ളതാണ് ഈ ഭാഗത്തൊക്കെ.
ഉണ്ട്, പക്ഷേ
പുഴ സൈഡിലാണ് കൂടുതൽ കാണുന്നത്. ഒരുപാട് ഒരുപാട്.
അജിൻ ഫുള്ളത്, മെമ്മറി ഫുള്ളത്.
ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നു?
വീഡിയോ എടുക്കാം, വീഡിയോ വീഡിയോ.
എടാ, നീ എടുക്കണല്ലേ? എന്റെ അത്ര ക്ലാരിറ്റി ഇല്ല.
തരാമോ ബുക്ക്?
ഇത് എങ്ങനെയാ ചേട്ടാ ഇതിനാ ഇത്?
പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലോ.
സൈലന്റ് ആണല്ലോ.
നിങ്ങളിത് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം അപ്പൊ?
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഹാൻഡ് ഓവർ ചെയ്യും. ഇത് റിപ്പോർട്ട് ചെയ്യാം.
അടുത്തേക്ക് വരണ്ട. അത് ഇവർക്ക് കണ്ണ് കാണാം, കുഴപ്പമില്ല. ടോർച്ച് അടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? വല്ല ഇര വല്ല വിഴുങ്ങുന്നുണ്ടോ? നല്ല ഇതായിട്ട്.
ഇല്ല, ഇരയൊന്നും വിഴുങ്ങിയിട്ടില്ല. ഇര തേടി വന്നതാണ്.
പക്ഷെ ഇര കിട്ടിയില്ല.
ഇത് കുണ്ടന്നൂരല്ലേ?
ഒരിര ഹോളി കിടപ്പുണ്ടായിരുന്നു.
ഓളി കിടപ്പുണ്ട്.
ഞാൻ കണ്ടില്ല വെച്ചെങ്കിൽ നാളെ അതിന്റെ അകത്താണ്.
അതിങ്ങനെ ഇവിടെ ജനലൊക്കെ തുറന്നു കിടക്കില്ല, അടക്കാൻ പാടില്ല.
അത് വരുമെന്ന് പറഞ്ഞായിരുന്നു. നോട്ടീസ് ഇന്നലെ തന്നായിരുന്നു, ജനലൊക്കെ അടച്ചേക്ക് എന്ന് പറഞ്ഞായിരുന്നു.
ഇവനാണെങ്കിൽ രാത്രി ഇവിടെ ഉണ്ടാവില്ല, ഒന്ന് പോടാ.
നിന്റെ കുറ്റമായി.
ആദ്യം അടക്കാൻ പറ്റില്ല. വാതിലൊക്കെ കണ്ട്.
Kerosene kerosene.
ഇപ്പൊ ലോകം പ്രസിദ്ധമായി.
പിന്നെ പോളേട്ടൻ ഫേമസ് ആയി.
ഫേമസ് ആയി.
ഓൺലൈനിൽ വല്ലതും എടുക്കണോ വീഡിയോ?
അല്ല, മറ്റേ ഫോറസ്റ്റിന്റെ ആപ്പ് ഉണ്ട്.
അതിൽ നമ്മൾ ഇതാക്കണം.
എടുത്തിട്ട് വേണോ ചെയ്യാനായിട്ട്? ഉഫ്, ഇത് കണ്ടില്ല വെച്ചെങ്കിൽ സീനായിരുന്നാലേ.
ഗായ്സ്, അങ്ങനെ ജയ്സന്റെ വീട്ടിൽ മലമ്പാമ്പ് കയറിയിരിക്കുകയാണ് ഗായ്സ്. പൗളേട്ടനും ജയ്സനെയും മലമ്പാമ്പ് തിന്നാൻ വന്നു. ബട്ട് ജയ്സൺ അത് കൈയോടെ പിടിച്ചു.
ടോർച്ച് മാറ്റി. അതിന്റെ കണ്ണിൽ കടിയത്.
തല തല നോക്കിയടാ.
ഒന്നും വേണ്ട, അത് എങ്ങനെയെങ്കിലും.
നോക്കി.
ഇങ്ങനെ ചീറ്റിയായിരുന്നു ചെറുതായിട്ട് ഇന്നലെ.
ഇവിടെ മാറിക്കോട്ടെ.
എവിടെ?
നമ്മുടെ മാർക്ക്.
ചാടാൻ ചാൻസ് ഉണ്ടോ?
ഇങ്ങോട്ട് വരാൻ ചാൻസ് അല്ല.
ഏയ്, അങ്ങനെയൊന്നും വരില്ല.
ഏ?
അതാ.
ഇല്ല, പോയി.
ക്ലോക്ക് തീർന്നു.
മാറ്റാൻ്റെ ഇടയിൽ മാറ്റി.
അത് നോക്കട്ടേന്ന്.
അപ്പൊ ഒന്നും മുണ്ടാണ്ട് ഇറങ്ങി.
ഞാനല്ല മിണ്ടറ.
തല ആയിക്കോട്ടെ ആക്കണം.
പുള്ളിനെ പഠിപ്പിക്കണം.
സാധനം കിട്ടി. ഓ, വെയിറ്റ് ആയിരിക്കും.
അത്യാവശ്യം നല്ല അല്ലേ?
വെയിറ്റ് ഉണ്ട്. എന്നാലിത് ഫുൾ സൈസ് ഒന്നും അല്ല, ഇതിനെക്കാട്ടി വളരും.
ആ, ഇത് എങ്ങനെ ഇവിടെ വന്ന് ഞാൻ ആലോചിക്കണം.
പിടിച്ചു ഗൈസ്, പാമ്പിനെ പിടിച്ചു ഗൈസ്.